നമ്മൾ ഇത്രയും ദിവസം നോക്കിയ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂസ് സീരീസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ React നാവിഗേഷനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ React നാവിഗേഷൻ്റെ ബാക്കിയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഞാനിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിവിടെ ബ്രൗസർ റൗട്ടർ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, React router ഡോമിൽ നിന്ന് അത് നമ്മളിവിടെ മെയിൻ ഫയലിൽ ലിങ്ക് ചെയ്യിച്ചിട്ടുണ്ട്. അതുപോലെ ആപ്പിൽ നമ്മൾ കുറച്ച് റൗട്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്ന് ഫയൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, മൂന്ന് പേജസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കമ്പോണൻസിൽ. അപ്പം നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് React റൗട്ടറിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയൊരു ഹുക്കാണ്. ഓക്കെ, use navigate hook. എന്താണ് use navigate? Use navigate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് നാവിഗേറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അതായത് ഒരു റൗട്ടിൽ നിന്ന് മറ്റൊരു റൗട്ടിലേക്ക് നമുക്ക് നാവിഗേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ navigate hook use ചെയ്യുന്നത്. അപ്പം navigate hook use ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് സംശയങ്ങൾ കാണും. ഈ ലിങ്ക് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമ്മൾ html ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആങ്കർ ടാഗ് ഉണ്ട്, എ ടാഗ്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ ഡിഫറൻസ് എന്താണെന്നും കൂടിയുള്ളൊരു സംശയം വരും. അപ്പം എന്താ അത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമുക്ക് എന്താ ചെയ്യേണ്ടത്, navigate എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അതിനിപ്പോൾ ഞാൻ ഹോമിൽ വന്നു. ഇപ്പം ഇവിടെ നമ്മൾ എന്താ ചെയ്യാൻ പോണത്, നമ്മൾ രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, ഞാൻ ഈ രണ്ട് ലിങ്കുകൾക്ക് പകരം നമുക്ക് ഈ React router ഡോമിൽ നിന്ന് ഒരു പ്രോപ്പർട്ടീനെ ഇമ്പോർട്ട് ചെയ്യണം. അതാണ് navigate, അതൊരു ഹുക്കാണ്. ഓക്കെ, കോമ ഇട്ടിട്ട് use navigate. Use navigate എന്ന് പറഞ്ഞ ഹുക്ക് എവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തു? React router ഡോമിൻ്റെ പാക്കേജിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തു. React router ഡോമിൻ്റെ പാക്കേജിൽ use navigate hook ഉണ്ട് കേട്ടോ. use navigate നോക്ക് കാണിച്ചു തരാം. കണ്ടോ, use navigate ഒരു ഹുക്കാണ്, കണ്ടോ, ഒരു കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇമ്പോർട്ട് ചെയ്തു. ഇതിവിടെ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് യൂസ് ചെയ്യണം. എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? ഇതിനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഈ റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യുവാണ്, കോൺസ്റ്റ്. കാരണം navigate നമുക്ക് ഞാൻ ആ വേരിയബിളിന് ഇഷ്ടമുള്ള നെയിം നിങ്ങൾക്ക് കൊടുക്കാം, പക്ഷേ ഞാനൊരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് ഞാൻ കീപ്പ് ചെയ്യുകയാണ്, navigate. ഓക്കെ, navigate. ഈ navigate, അപ്പോൾ ഈ ന്യൂ യൂസ് നാവിഗേറ്റിൻ്റെ അകത്ത് നമുക്കൊരു കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്, അത് നമുക്ക് ഇതിലേക്ക് എടുക്കാം. അപ്പം ഞാൻ use navigate എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഇത് വിളിച്ചു കൊടുത്തു. ഓക്കെ, ഇനി എനിക്ക് ഇതിനെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, use navigate വെച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ പാത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കിവിടെ ഏതൊക്കെ പാത്തുണ്ട്? എബൌട്ട് ഉണ്ട്, കോൺടാക്റ്റ് ഉണ്ട്. ഓക്കെ, രണ്ട് പാത്തുകളുണ്ട്. ഞാനിവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എബൌട്ട് പേജിക്ക് പോകും, കോൺടാക്ട് പേജിക്ക് പോകും. ഓക്കെ, രണ്ട് ലിങ്കാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. പകരം ഞാൻ use navigate use ചെയ്യാൻ പോകണം. അപ്പം ഞാൻ യൂസ് നാവിഗേറ്റിന് വേണ്ടിയിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്ക് എന്ത് എങ്ങനെ എനിക്ക് use navigate പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഇവിടെ ലിങ്ക് ഇതുപോലെ എനിക്ക് വിളിക്കാൻ പറ്റില്ല. ഓക്കെ, എനിക്കിവിടെ ഒരു ബട്ടണാണെന്ന് വിചാരിച്ചു. Button B U T T O button. ബട്ടൻ്റെ അകത്ത് ഞാൻ ക്ലിക്ക് കൊടുത്തു, ക്ലിക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും use navigate നമ്മൾ യൂസ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ തന്നെ ഇവൻറ്റ് ട്രിഗർ പോലെയുള്ള കാര്യങ്ങളിൽ നമുക്ക് use navigate use ചെയ്യാം. അവിടെ നമുക്ക് ലിങ്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് പോകാം. ഓൺ സബ്മിറ്റ്, ഒരു ഫോം സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നാവിഗേറ്റ് ചെയ്യുന്ന റൗട്ടിലേക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പ്രോ ഒരു ഫംഗ്ഷൻ എൻഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ്റെ ഉള്ളിൽ കൊടുക്കുവാണെങ്കിൽ ആ ഫംഗ്ഷൻ എപ്പോൾ തീരുന്നോ അല്ലെങ്കിൽ ഫംഗ്ഷൻ്റെ ഉള്ളിൽ കൊടുക്കുവാണെങ്കിൽ നമുക്കതനുസരിച്ച് navigate ചെയ്യാൻ പറ്റും. ഒരു പോപ്പപ്പ് വന്ന ശേഷം എനിക്ക് navigate ചെയ്ത് പോകണം, അല്ലെങ്കിൽ ഒരു സെറ്റ് ടൈം ഔട്ട് മെത്തേഡിന് ശേഷം എനിക്ക് navigate ചെയ്ത് പോകണം. അങ്ങനത്തെ സാഹചര്യങ്ങൾക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ലിങ്ക് എന്ന് പറഞ്ഞാൽ ക്ലിക്കബിൾ ആയിരിക്കണ്ടേ, ക്ലിക്ക് ചെയ്യാതെ നമുക്ക് navigate use ചെയ്യാൻ പറ്റും. അതാണ് യൂസ് നാവിഗേറ്റിൻ്റെ ഒരു ഗുണം. ഓക്കെ, ലിങ്കിനെ വെച്ച് നോക്കുമ്പോൾ ഇനി ഞാൻ വേറെ അതിൽ ഡീപ്പായിട്ട് വരാം. ഇപ്പം ഞാനിവിടെ വന്നിട്ട് കോൺസ്റ്റ് എനിക്കെന്താ വേണ്ടത്, ഞാനൊരു ഇത് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. On const handle on click, ഞാനൊരു ഫങ്ഷൻ ക്രിയേറ്റ് ചെയ്യണേ. ഓൺ ക്ലിക്ക് ആരോ ഫങ്ഷനാണ്, എനിക്കിത് യൂസ് ചെയ്യണമല്ലോ. അപ്പം ഞാനിത് കൊടുത്തു. ഇതിൻ്റെ അകത്ത് എനിക്ക് navigate, ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണ ഈ നാവിഗേറ്റിനെ വിളിച്ചിട്ട് എനിക്കിതിൻ്റെ ഉള്ളിൽ കണ്ടോ സ്പെസിഫൈ ചെയ്യാൻ പറ്റും, പാത്ത് സ്പെസിഫൈ ചെയ്യാൻ പറ്റും. ഈ നാവിഗേറ്റിൻ്റെ ഉള്ളിൽ ഞാൻ പാത്ത് പറഞ്ഞു കൊടുക്കാൻ പോവാണ്. ഏതാണ് എൻ്റെ പാത്ത്? എബോട്ടാണ് എൻ്റെ പാത്ത്. എബോട്ട് പേജിലേക്ക് പോകണം. ഓക്കെ ഓക്കെ ഞാനിതിവിടെ ക്രിയേറ്റ് ചെയ്തു. എനിക്കിതിവിടെ വിളിച്ചു കൊടുക്കണം. എവിടെ? ഓൺ ക്ലിക്കിൽ. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സംഭവിക്കേണ്ട കാര്യമല്ലേ. സോ ഓൺ ക്ലിക്കിൽ ഞാൻ എന്ത് വിളിച്ചു കൊടുത്തു? ഞാൻ ഹാൻഡിൽ ഓൺ ക്ലിക്ക് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വിളിച്ചു കൊടുത്തു. അപ്പം ഹാൻഡിൽ ഓൺ ക്ലിക്ക് എന്ന് പറഞ്ഞ ഫംഗ്ഷനെ വിളിച്ചു കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഞാൻ ആ പേജിലൊന്ന് നിൽക്കട്ടെ കേട്ടോ. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ എബോട്ട് പേജിലേക്ക് പോയി. നോക്ക്, ഇവിടെ കണ്ടോ റൗട്ട് മാറിയത് കണ്ടോ? ക്ലിക്ക് ചെയ്യുമ്പോൾ എബോട്ട് പേജിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് navigate യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിങ്ങനെ കൊടുത്തു. ഇനി തന്നെ ഇവിടെ നാവിഗേറ്റിൻ്റെ അകത്ത് നമുക്ക് പ്രീവിയസ് അല്ലെങ്കിൽ ബാക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. അത് നമ്മളിപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് പേജസ് ഉണ്ടെങ്കിൽ ഉള്ളത്തെ കേസിലാട്ടോ ഞാനീ പറയണത്. ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്തു, കണ്ടോ എനിക്ക് എബോട്ടിലേക്ക് പോയി. ഓക്കെ, എബോട്ടിലേക്ക് പോയി. എന്താ വർക്ക് ചെയ്യണേന്ന് നോക്കിക്കേ, എബോട്ടിലേക്ക് തന്നെയാണ് വർക്ക് ചെയ്യണത്. ഇത് ഹിസ്റ്ററി എന്ന് പറഞ്ഞ പോലെ രീതിക്കാണ് ഇത് വർക്ക് ചെയ്യണത്. ഇനിയിപ്പം ഞാൻ മൈനസ് വണ്ണ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈനസ് അങ്ങനെയുണ്ട്. ഇപ്പം അതുപോലെ എനിക്ക് പേജ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഉണ്ടോ മൈനസ്? ഇതിക്ക് ഇതിൻ്റെ മൈനസ്ക്ക് ഇല്ല.
ഓക്കെ, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനിവിടെ പ്ലസ് കൊടുത്തു. പ്ലസ് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത പേജിലേക്ക് പോയി. ഞാനിപ്പോൾ ഈ പേജിലല്ലേ നിൽക്കണത്. ഞാനൊരു കാര്യം ചെയ്യുവാണ്, ഇതിനെ ഞാൻ ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് ഞാനിപ്പോൾ പോയ പേജ് തന്നെ എബോട്ടല്ലേ, എബോട്ടിൽ നമുക്കിടാം. എബോട്ടിൽ ഞാൻ ഇട്ട് എബോട്ടിൽ ഞാൻ ഇട്ടിട്ട് ഞാൻ ഹോം പേജ് കൊടുത്ത സെയിം കാര്യങ്ങളെടുത്തിട്ട് എബോട്ട് പേജിൽ കൊണ്ടുപോയി കൊടുത്തു. ഓക്കെ, എബോട്ട് പേജിൽ കൊണ്ടുപോയി കൊടുത്ത ശേഷം എനിക്കെന്താ വേണ്ടത്? എനിക്ക് ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബട്ടണും എടുക്കുക കേട്ടോ. എബോട്ടിൽ കൊണ്ടുപോയി ഞാൻ ഈ ബട്ടണും പ്ലേസ് ചെയ്തു. എന്നിട്ട് ഞാനിത് മൈനസ് ഒന്നാക്കി കൊടുത്തു. ഓക്കെ, ഞാൻ ക്ലിക്ക് ചെയ്തു, ബാക്ക് പോയി, ക്ലിക്ക് ചെയ്തു, ബാക്ക് പോയി. കണ്ടോ, പ്ലസ് മൈനസ്. ഇതുപോലെ നമുക്ക് പേജ് പ്രീവിയസ് പേജും പേജിലേക്കും നെക്സ്റ്റ് പേജിലേക്കും ഇതുപോലെ navigate ചെയ്യാൻ പറ്റും കേട്ടോ. എന്തുപയോഗിച്ച്? navigate hook ഉപയോഗിച്ച്. Minus one. Okay, ഇനി നിങ്ങളുടെ ഒരു കേസിലേക്ക് വരാം, the real scenario. Okay, ഈ ആങ്കർ ടാഗിൻ്റെ പ്രശ്നം എന്നാണെന്നറിയാവോ? എന്തിനാണ് നമ്മൾ ഇത്, ഞാനൊരു നിങ്ങൾക്ക് കോൺസെപ്റ്റ് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ലിങ്ക് നേരത്തെ പഠിച്ചു, പ്രീവിയസ് ക്ലാസ്സിൽ ലിങ്ക് എന്താണെന്ന് പഠിച്ചു. ഓക്കെ, ആങ്കർ ടാഗിന് പകരം നമ്മൾ റിയാക്റ്റിൽ യൂസ് ചെയ്യുന്ന സാധനമാണെന്ന്. പക്ഷെ എന്തിനാണ് നമ്മൾ റിയാക്റ്റിൽ ലിങ്ക് യൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിയാക്റ്റിൽ ഒരു കമ്പോണൻറ്റിൽ നിന്ന് മറ്റൊരു കമ്പോണൻറ്റിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പേജിൽ നിന്ന് മറ്റൊരു പേജിലേക്ക് പോകുന്ന ടൈമിൽ ആങ്കർ ടാഗ്, അതായത് html എ ടാഗ് യൂസ് ചെയ്താൽ പേജ് റീലോഡിങ് സംഭവിക്കും. അത് പെർഫോമൻസ് ഇഷ്യൂ ആണ്. ഓക്കെ, അതായത് ഫാസ്റ്റായിട്ട് പേജ് ലോഡാകില്ല. അപ്പോൾ ആ ഒരു അപ്രോച്ച് നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവർ റിയാക്റ്റിൽ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് പ്രോപ്പർട്ടി react router ഡോമിൽ വന്നതും, ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പേജ് ആ ഒരു കമ്പോണൻറ്റ് റീലോഡ് ചെയ്യാതെ തന്നെ പേജ് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, നമുക്ക് S P A progressive web application അല്ലെങ്കിൽ സിംഗിൾ പേജ് ആപ്ലിക്കേഷനുകളിലൊക്കെ ഇത് ഭയങ്കര അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്, ഭയങ്കര ഫാസ്റ്ററാണ് ഈ ഒരു കേസ്. അപ്പം html കൊടുക്കുമ്പോൾ എ എ ടാഗ് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? പേജ് റീലോഡിങ് അവിടെ ഉണ്ടാവും. ഈ ഒരു കേസിൽ ഈ ഒരു കമ്പോണൻറ്റ് ഫാസ്റ്ററാണ്, ഈ ലിങ്ക് കമ്പോണൻറ്റ്. ഇത് നിങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് എന്ത് പറ്റും? നമുക്ക് ആ റീലോഡിങ് ഇഷ്യൂ ഉണ്ടാവില്ല. ഇവിടെ ഞാൻ ഇവിടെ അതിന് കുറച്ച് പ്രോപ്പർട്ടീസ്, എക്സ്ട്രാ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ആ ഡോക്യുമെൻറ്റേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് പഠിക്കാം. ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നത്, ലിങ്ക് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി. ഇന്ന് നമ്മൾ പഠിക്കാൻ വന്ന navigate ആണ്. അതെന്താണെന്ന് നമ്മൾ നോക്കി, എ ടാഗ് എന്തുകൊണ്ടാണെന്ന് നോക്കി, നാവിഗേറ്റിലെ പ്രീവിയസ് പേജും നെക്സ്റ്റ് പേജും പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കി. ഇനി നാവിഗേറ്റിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലിങ്ക് പോലെ ഇവിടെ എഴുതി കൊടുക്കുക. ഇപ്പം ഞാൻ ഓൺ ക്ലിക്കാണ് കൊടുത്തത്. എനിക്ക് വേണമെങ്കിൽ ഇവിടെ navigate എന്താ പറയുക, വേറെ രീതി പല രീതിക്ക് കൊടുക്കാൻ പറ്റും. ഞാനിത് ഫംഗ്ഷൻ്റെ അകത്താണ് navigate കൊടുത്തത്. ഇനി എനിക്ക് എന്താ ഹാൻഡിൽ ഓൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഹാൻഡിൽ ഓൺ ക്ലിക്ക് ട്രിഗറായി കഴിഞ്ഞിട്ട് എനിക്കൊരു സെറ്റ് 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 ടൈം ഔട്ടിൻ്റെ ഉള്ളിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഒരു സാധനം എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. സെറ്റ് ടൈം ഔട്ടിൻ്റെ ഉള്ളിൽ ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തു, ഒരു മൂന്ന് സെക്കൻഡ് വെച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ navigate പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, navigate ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഹോം പേജിൽ navigate ഞാൻ പറഞ്ഞു കൊടുത്തു. navigate എങ്ങനെ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേജിലേക്ക് പോയ ശേഷം മൈനസ് കൊടുത്തു. ഓക്കെ, അപ്പം ഞാൻ നിൽക്കുന്നത് ഈ പേജിലാണ്. ഞാൻ ഈ പേജിൽ നിന്നു. ഓക്കെ, കണ്ടോ, മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തിരിച്ച് ബാക്ക് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യാതെ കേട്ടോ തിരിച്ച് ബാക്ക് പോകുന്നത്. മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് ഈ ലിങ്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, navigate നമുക്ക് ഫംഗ്ഷൻ്റെ ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റും. navigate അതുപോലെ എല്ലാ ഇവൻറ്റ്സുകളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ലിങ്ക് പോലെ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല navigate use ചെയ്യുമ്പോൾ. അതിനാ use navigate ഹുക്കുള്ളത്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. Thank you.